ലാപ്ടോപ്പ് നിർമ്മാണ രംഗത്ത് ആഗോള ഭീമന്മാരായ ആപ്പിള്, ലെനോവ, ഡെല്ല് തുടങ്ങിയ കമ്പനികളൊക്കെ പൂട്ടിപ്പോയിട്ട് അഞ്ച് വർഷമായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എനിക്കറിയാം നിങ്ങൾ വിശ്വസിക്കില്ല. എന്നാൽ ദാ ഇതൊന്ന് കണ്ടു നോക്കിയേ. ഇനി പറ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അഞ്ച് വർഷമായി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസത്തിൽ ദേശാഭിമാനി കൊടുത്തൊരു വാർത്തയാണ്. ആ വാർത്ത നോക്കൂ. കോക്കോണിക്സിൻ്റെ വളർച്ചയെ വൻ കമ്പനികൾ ആശങ്കയിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൂട്ടിപ്പോയി. പൂട്ടിപ്പോവുക മാത്രമല്ല, ആപ്പിളിൻ്റെ ഓർഡർ ആത്മഹത്യ ചെയ്യുക ചെയ്യേണ്ട അവസ്ഥ വരെ ഉണ്ടായി. എന്തൊരു തള്ളാണ് തള്ളിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സായിപ്പന്മാരൊക്കെ ഈ കോക്കോണിക്സ് ആണ് ഉപയോഗിക്കുന്നത്. ഓണായി കിട്ടിയെങ്കിലല്ലേ ഉപയോഗിക്കാൻ പറ്റൂ. പകരം അവർ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ തുറന്നു വെക്കും, ഓണാവത്തില്ലല്ലോ. അപ്പം ആ സ്ക്രീനിൽ മുഖം കാണാൻ പറ്റും. അപ്പം ഷേവ് ചെയ്യുന്ന കണ്ണാടി വേണ്ട, ഇതിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കുകയാണ് കോക്കോണിക്സ്. അതൊരു തള്ള്. മറ്റൊരു തള്ള് നിങ്ങൾക്കറിയാമോ? ഈ കോവിഡ് കാലത്ത് എല്ലാവർക്കും സൗജന്യമായിട്ട് വാക്സിൻ കൊടുത്തത് ആരാ? പിണറായിയാണ്, പിണറായി സർക്കാരാണ്. വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? ഇതാ കണ്ടു നോക്ക്, ഇത് മറ്റൊരു തള്ള്. പിന്നെ വേറെ കുറേ തള്ളുണ്ടായിരുന്നു. ലൈറ്റ് മെട്രോ, വാട്ടർ മെട്രോ, അതേപോലെ തന്നെ എയർ കേരള തുടങ്ങിയതെല്ലാം. അതിൻ്റെ ഇടയ്ക്ക് വാട്ടർ മെട്രോയൊക്കെ അവർ ചെയ്ത് കാണിച്ചല്ലോ എന്നൊക്കെ നിങ്ങൾ ചിലർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ചോദിക്കാനൊക്കെ പോവുകയായിരിക്കും. ശരിയാണ്, വാട്ടർ മെട്രോ അവിടെ ഓടിച്ചിട്ട് ഈ നമ്മുടെ മരുമോൻ മന്ത്രിയൊക്കെ അവിടെ നിന്നുണ്ട് ക്രെഡിറ്റൊക്കെ അടിച്ചു മാറ്റുന്നത് കണ്ട്. പക്ഷേ ദേശാഭിമാനി ഒരു പണി ഒപ്പിച്ച് കളഞ്ഞു കേട്ടോ. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവരൊരു വാർത്ത കൊടുത്തു. ആ വാർത്തയാണ് നിങ്ങൾ കാണുന്നത്. രണ്ട് ബോട്ട്, വാട്ടർ മെട്രോയുടെ രണ്ട് ബോട്ട് അയോധ്യയിലേക്കും വാരണാസിയിലേക്കും കടത്തിക്കൊണ്ടുപോയെന്നാണ് പറയുന്നത്. ആര്? കേന്ദ്ര സർക്കാർ. അത് സംസ്ഥാന സർക്കാരിൻ്റെ സാധനമാണെങ്കിൽ കേന്ദ്രം ഇങ്ങനെ എടുത്തുകൊണ്ട് പോകേണ്ട കാര്യമില്ല. അതും പറയാതെ എടുത്തുകൊണ്ട് പോയ രീതിയിലാണ് അവർ വാർത്ത കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അവരുടെ സ്വന്തമായ കൊണ്ടായിരിക്കും അവർ എടുത്തുകൊണ്ട് പോയത്. അല്ലാതെ സംസ്ഥാന സർക്കാരിൻ്റെ ആണെങ്കിൽ കേന്ദ്രം ഇങ്ങനെ എടുത്തുകൊണ്ട് പോകേണ്ട കാര്യമില്ല, കടത്തിക്കൊണ്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വാർത്തയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതും അവരുടെയാണ്, അതുകൊണ്ടായിരിക്കും എടുത്തുകൊണ്ട് പോയത്. ദേ അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ തള്ളാണ്. കോവിഡ് സമയത്ത്, ലോക്ക്ഡൗൺ സമയത്തും ആദ്യം സ്വന്തമായിട്ട് വാക്സിൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞപ്പം ക്യൂബയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു. ക്യൂബക്കാർ തന്നെ കണ്ടവന്മാർ കൊടുത്ത, ഇന്ത്യ അടക്കമുള്ളവർ കൊടുത്ത വാക്സിൻ വെച്ചിട്ടാണ് അവർ തന്നെ ജീവൻ രക്ഷിച്ചത്. അപ്പോഴാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമെന്ന് പറഞ്ഞത്. അങ്ങനെ തള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര തള്ളാണ്. ഇവന്മാർ ഈ തള്ളില്ലെങ്കിലുണ്ടല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല. പിന്നെ എൻ്റെ ഇടയ്ക്ക് നിമ്യാന്നോ നിജയെന്നോ നിയമമെന്നോ എന്തോ പറഞ്ഞുകൊണ്ടൊരു ഓട്ടോ കൊണ്ടുവന്നു, ഇലക്ട്രിക് ഓട്ടോ. അത് നേപ്പാളിലേക്കോട്ടൊക്കെ കയറ്റി അയച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം നമ്മുടെ ജെയ്ക് സി തോമസ് ചാനലിൽ തള്ളോട് തള്ളായിരുന്നു. ആ മേടിച്ചവന്മാരൊക്കെ കുത്തുവാളെടുത്തതല്ലാതെ ആ സാധനം മഷിയിട്ട് നോക്കിയാൽ പോലും കാണാത്ത പരുവത്തിൽ. ഇവർ ഇങ്ങനെ തള്ളി മറിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യം നടന്നതായിട്ട് നിങ്ങളുടെ അറിവിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ടിട്ടാൽ കൊള്ളാമായിരുന്നു. ഈ തള്ള് മാ തള്ളിൽ മാത്രം നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കഷ്ടം.